ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും AnusSimplyBeauty ചാനലിലേക്ക് സ്വാഗതം. ഇത് ഞങ്ങൾ കഴിഞ്ഞ പതിനാറാം തീയതി ഹൈലൈറ്റ് മാളിൽ പോയപ്പോൾ എടുത്തിട്ടുണ്ട വീഡിയോ ആണ്. ഓക്കെ, അപ്ലോഡ് ചെയ്യാൻ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ നേരം വൈകിയതാണ്. ഓക്കെ, പിന്നെ നിങ്ങൾ ഹൈലൈറ്റ് മാളിൽ പോയ ആളുകളുണ്ടെങ്കിൽ, Kozhikode Hi-Light Mall-ഇൽ പോയിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, ഞാനിത് അഞ്ചാറ് തവണയായി, അഞ്ചാറ് തവണയിൽ കൂടുതലായി പോയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഞാൻ വിചാരിച്ചു ഈ ഒരു വിഷുവിൻ്റെ ഒരു സമയത്തായതുകൊണ്ടൊന്ന് ഹൈലൈറ്റ് മാളിൽ പോയിട്ടുള്ള ഒരു വീഡിയോ എടുക്കാമെന്ന്. അങ്ങനെ എടുത്താണ്, എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളത്. ഞങ്ങൾ നേരെ ഹൈലൈറ്റ് മാളിൽ കയറിയിട്ട് താഴത്തെ സെക്ഷനിലേക്കാണ് കേട്ടോ പോയത്. അവിടെയാണ് നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് ഉള്ളത്. ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാനായിട്ട് അവിടെ കയറി. നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിലാകുമ്പം അത്ര പ്രൈസ് ഉണ്ടാവില്ല കേട്ടോ. ഒരു സാധനത്തിനും അത്ര പ്രൈസൊന്നുമില്ല. എല്ലാത്തിനും നല്ല വിലക്കുറവിൽ നമുക്ക് കിട്ടുന്ന ഒരു ഒരു മാർക്കറ്റാണ് ഈ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ്. എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. നമുക്ക് വീട്ടുപകരണങ്ങളും എല്ലാ സംഭവങ്ങളും അവിടെ ഉണ്ട്. അതായത് മിക്സി, പിന്നെ തിന്നുന്ന ഭക്ഷണം കഴിക്കുന്ന സാധനങ്ങൾ, ഭക്ഷണം ഉണ്ടാക്കുന്ന സാധനങ്ങൾ, എല്ലാ സാധനങ്ങളും ഉണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിക്കാം. ഞങ്ങൾ വാങ്ങിച്ചിട്ടുള്ളത് ഫുഡിന് തലശ്ശേരി ചിക്കൻ ബിരിയാണിയും അതുപോലെ ഇതാണ് തലശ്ശേരി ചിക്കൻ ബിരിയാണി. പിന്നെ ഞങ്ങൾ വാങ്ങിച്ചിട്ടുള്ളത് ചിന്നമുട്ട ഫ്രൈ. ഓക്കെ, ചിന്നമുട്ട ഫ്രൈ ആണ്. പിന്നെ മോന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് ചിക്കൻ ഫ്രൈഡ് റൈസ് ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ അത് കഴിക്കാൻ തന്നെ അവിടെ മുന്നിൽ സ്ഥലമുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആളുകൾ അവിടുന്ന് ഭക്ഷണം കഴിച്ച് എണീക്കുന്നതിനനുസരിച്ചാണ് നമ്മളവരെ കയറ്റി വിടുക. അങ്ങനെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ വെള്ളം അവിടെ കിട്ടില്ല കേട്ടോ, സാധാ വാട്ടർ കിട്ടില്ല, സെവനപ്പ് അങ്ങനെയുള്ള സാധനങ്ങളാണ്. അപ്പോൾ ഞങ്ങൾ സെവനപ്പാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. ചിന്നമുട്ട ഫ്രൈ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് വാങ്ങിച്ചു ചിന്നമുട്ട ഫ്രൈ. പിന്നെ അവിടെ തന്നെ കേക്ക് സെക്ഷൻ, അതുപോലെ ജ്യൂസ് സെക്ഷൻ, പിന്നെ ഐസ്ക്രീം സെക്ഷൻ, ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ വാങ്ങിക്കാനായിട്ട്. കണ്ടില്ലേ, ഇതൊക്കെ നമുക്ക് അവിടുന്ന് വാങ്ങിക്കാവുന്നതാണ്. നല്ല വിലക്കുറവിൽ സാധനങ്ങൾ കിട്ടും കേട്ടോ. പിന്നെ അവിടെ എന്നെ ആകർഷിച്ചത് ഈ ഒരു സ്കിൻ കെയർ, ബ്യൂട്ടി ടിപ്സ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. സ്കിൻ കെയറിൻ്റെ ഈ ഒരു സംഭവങ്ങളാണ്. ഒരുപാട് ഐറ്റംസ് ഉണ്ട് അവിടെ സ്കിൻ കെയറിൻ്റെ. ഷീറ്റ് മാസ്ക് ഒക്കെ ഉണ്ട്. ഞാൻ അവിടുന്ന് മമ എർത്തിൻ്റെ ഷീറ്റ് മാസ്ക് എടുത്തായിരുന്നു. പിന്നെ അവിടെ വാഷിംഗ് മെഷീൻ, ഫ്രിഡ്ജ് അങ്ങനെയൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം മേലേക്ക് കയറി കേട്ടോ. അവിടെ ഒരുപാട് ഡ്രസ്സ് സെക്ഷൻ ഉണ്ട്. മാക്സിൻ്റെ സെക്ഷനിലാണ് ഞങ്ങൾ ഫസ്റ്റ് കയറിയത്. മാക്സിൻ്റെ സെക്ഷനിൽ വലിയ ഓഫറും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല ഞങ്ങളന്ന് പോയപ്പോൾ. പക്ഷേ കുട്ടികളെ സെക്ഷൻ ഭാഗത്ത് കുറച്ച് ഓഫറും കാര്യങ്ങളൊക്കെ കണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഞങ്ങൾ പോയത് മോന് മേടിക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ ഒന്ന് കയറി ഇറങ്ങി പോന്നു, വാങ്ങിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഈസി ബൈയിൽ കയറിയായിരുന്നു. ഈസി ബൈയിൽ നല്ല ഓഫേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം ഓഫറൊക്കെ ഈസി ബൈയിലുണ്ട്. പിന്നെ വലിയ ആളുകളുടെ സെക്ഷനിൽ ഈസി ബൈ എന്നാണ് അത്യാവശ്യം ഓഫറൊക്കെ ആയിട്ട് ഒരു ഷർട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അവിടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് ആ ഒരു ഓഫറിനുള്ള ഷർട്ടുകൾ ഇങ്ങനെ സെക്ഷനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ ഈസി ബൈയിൽ. ഈസി ബൈയിൽ കയറിയപ്പം ഹസിനൊരു ഷർട്ട് അവിടെ നിന്ന് എടുത്തു. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഷർട്ട് തന്നെയാണ് കേട്ടോ. പിന്നെ നൂറ് ശതമാനം ഓഫും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ, പാൻസ് ആയാലും ഷർട്ടായാലും ഒക്കെ. പിന്നെ ഞങ്ങൾ അവിടുന്ന് പിന്നെയും ഒരുപാട് ഡ്രസ് സെക്ഷൻ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് മുന്നോട്ടെത്തിയപ്പോൾ ഞങ്ങൾ സ്റ്റുഡിയോ കണ്ടു. സ്റ്റുഡിയോ അവിടെ ആദ്യം കണ്ടായിരുന്ന ആ സ്റ്റുഡിയോ ഭാഗം അടച്ചിട്ടായിരുന്നു. പിന്നെയുള്ള ആ സ്റ്റുഡിയോ എന്ന് പറയുന്നത് ആ ഭാഗത്തുനിന്ന് മേലത്തെ സെക്ഷനിലേക്ക് മാറ്റിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ സ്റ്റുഡിയോയിൽ കയറിയപ്പം അത്യാവശ്യം ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ യൂട്യൂബ് ചാനലിൽ തന്നെ പലരും സ്റ്റുഡിയോയിൽ പോയിട്ട് കണ്ടിട്ട് വാങ്ങിച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ അവിടെ നോക്കിയായിരുന്നു. പക്ഷേ എനിക്ക് അങ്ങനെയൊന്നും കിട്ടിയില്ല കേട്ടോ. കാരണം അവിടെ ലിപ്സ്റ്റിക്ക് കാര്യങ്ങളൊക്കെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ്. നൂറ് രൂപ താഴെയുള്ള ലിപ്സ്റ്റിക്കും കാര്യങ്ങളൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. ഒക്കെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് സ്റ്റാർട്ടിങ് വരുന്നത്. പിന്നെ ആകെ ഞാൻ വാങ്ങിച്ചത് ഈ ഒരു സൺസ്ക്രീൻ ആണെന്ന് പറയാം കേട്ടോ. ഈ ഒരു സൺസ്ക്രീൻ വൈപ്സ് ആണ്, നാൽപ്പത്തൊമ്പത് രൂപയാണ്. പിന്നെ ഇതൊരു ഗ്ലോ ടിൻറ്റഡ് മോയ്സ്ചറൈസർ ആണ് കേട്ടോ. ഇതിനും അത്യാവശ്യം വിലയുണ്ട്, മുന്നൂറ്റി എങ്ങനോ സംതിങ് ഉണ്ട് കേട്ടോ. അപ്പം ഞാനത് മേടിച്ചില്ല. അത്യാവശ്യം വില കുറവുള്ള സംഗതികൾ നോക്കിയായിരുന്നു ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. കാരണം സ്റ്റുഡിയോയിൽ കയറിയാൽ അത്യാവശ്യം വില കുറവിന് നമുക്ക് സാധനങ്ങൾ മേടിക്കാൻ പറ്റുമല്ലോ. പിന്നെ ഇത് പാഡഡ് ബ്രേസിയർ ആണ്, സ്റ്റാർട്ടിങ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ചെന്ന സമയത്ത് സ്റ്റുഡിയോയിൽ വലിയ ഓഫറും കാര്യങ്ങളൊന്നും കണ്ടിരുന്നില്ല. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, പിന്നെ ചെരുപ്പിനൊക്കെ ആണെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ചെരുപ്പൊക്കെ നല്ല ലാഭം തന്നെയാണ് കേട്ടോ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് സ്റ്റാർട്ടിങ് വരുന്നത്. അത്യാവശ്യം നല്ല ചെരുപ്പൊക്കെയാണ്, വാങ്ങി ഉപയോഗിക്കുന്നവർക്ക് ഉപയോഗിക്കാം കേട്ടോ. പക്ഷേ എനിക്ക് പറ്റിയ ഒന്നും അവിടെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാനത് അവിടുന്ന് മേടിച്ചില്ല. ഞാൻ അവിടുന്ന് ആകെ മേടിച്ചത് ഈ ഒരു സൺസ്ക്രീൻ വൈപ്പും അതുപോലെ രണ്ട് മൂന്ന് ഷീറ്റ് മാസ്ക് ഉണ്ടായിരുന്നു അൻപത് രൂപയ്ക്ക്. അങ്ങനെ രണ്ട് മൂന്ന് ഷീറ്റ് മാസ്കും വാങ്ങിച്ചു. ഓക്കെ. പിന്നെ ഞങ്ങൾ സ്റ്റുഡിയോയിൽ കയറിയ സമയത്ത് ഓഫറും കാര്യങ്ങളൊന്നും കണ്ടിരുന്നില്ല കേട്ടോ. പ്രത്യേകിച്ച് ഓഫറും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരുപാട് ഷോപ്പുകൾ അവിടെ ഉണ്ട് കേട്ടോ. ഡ്രസ്സിൻ്റെ ആയാലും കോസ്മെറ്റിക്സ് ഷോപ്പുകളാണെങ്കിലും ഉണ്ട്. ഇത് താഴത്തെ ഒരു സെക്ഷനിൽ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട് കേട്ടോ. ഷോ ഫാൻറ്റസി എന്ന് പറഞ്ഞിട്ട് അടിപൊളിയാണ് കാണാനായിട്ട്, നല്ലൊരു വ്യൂ ആണ്. പിന്നെ ഞങ്ങൾ ഏറ്റവും മേത്തലെ സെക്ഷനിലേക്കാണ് പോയത്. മേത്തലെ സെക്ഷനിലാണ് ഗെയിം സെക്ഷൻ ഉള്ളത് കേട്ടോ. ആ ഒരു ഗെയിം സെക്ഷൻ്റെ പേര് വന്നിട്ട് അമോയ്ബ എന്നാണ്. കുട്ടികൾക്ക് നന്നായിട്ട് ഗെയിം ഗെയിമിനായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണെന്ന് തന്നെ പറയാം, ഒരു ഗെയിം സെക്ഷനാണെന്ന് തന്നെ പറയാം കേട്ടോ. പല പല കളിക്കുന്ന സംഭവങ്ങൾ അവിടെ ഉണ്ട്. പിന്നെ ഗെയിം സെക്ഷൻ്റെ മുന്നിലായിട്ട് ജ്യൂസും അതുപോലെ ഐസ്ക്രീമിൻ്റെ ഒക്കെ ഒരു കടയും ഉണ്ട്. പിന്നെ നമ്മൾ ഒരു കാർഡ് എടുക്കുകയാണ് വേണ്ടത്. അതിൽ ഗെയിം സെക്ഷൻ്റെ ഭാഗത്ത് ചെന്നിട്ട് അവർ ആ ഒരു കാർഡ് തരും. ആ ഒരു കാർഡിൽ നമുക്ക് എത്രയാണെന്ന് വെച്ചാൽ പൈസ കയറ്റുകയാണ്, അവർ പറയുന്ന പൈസ കയറ്റുകയാണ് ചെയ്യേണ്ടത്. അതൊരു മണിക്കൂറത്തോളമാണെന്നുണ്ടെങ്കിൽ ആ ഒരു മണിക്കൂർ നമ്മുടെ പൈസ തീരുന്നവരെ നമുക്ക് കളിക്കാം. അങ്ങനെയാണ്.
അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ഗെയിം സെക്ഷൻ വരുന്നത്. ഒത്തിരി പേര് ഇവിടെ വന്ന് ഗെയിമൊക്കെ കളിച്ച് പോകുന്നുണ്ട്. പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ ആ ഒരു ഐസ്ക്രീം സെക്ഷൻ ഉണ്ട്. ഇവിടെയാണ് ഇങ്ങനെ കളിപ്പിച്ചിട്ട് ഐസ്ക്രീം കൊടുക്കുന്ന ഒരു സെക്ഷനാണ് കേട്ടോ. കുട്ടികളെ കൊണ്ട് കളിപ്പിച്ചിട്ടാണ്, കുറേ നേരം കളിപ്പിച്ചിട്ടാണ് ഐസ്ക്രീം കുട്ടികളെ കയ്യിൽ എത്താറുള്ളത്. ആ ഒരു ഭാഗമാണ്. പക്ഷേ ഞങ്ങൾ പോയ സമയത്ത് ആ കളിപ്പിച്ചിട്ടല്ലായിരുന്നു ഐസ്ക്രീം കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. സാധാ പോലെ തന്നെയാണ് ഐസ്ക്രീം തന്നിട്ടുണ്ടായിരുന്നത്. എന്നിട്ടും അവരാ കളിപ്പിക്കണ ആ ഒരു സമയത്ത് എങ്ങനെയാണോ കളിപ്പിച്ച ഐസ്ക്രീം കൊടുക്കുമ്പോഴുള്ള ആ ഒരു റേറ്റ് എന്ന് വെച്ചാൽ ആ റേറ്റ് തന്നെയാണ്, നൂറ്റി ഇരുപത് രൂപ എങ്ങാനോ ആണെന്ന് തോന്നുന്നു. ആ പൈസ തന്നെയാണ് അവർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. സാധാ കടയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അപ്പുറത്തെ ഇപ്പുറത്തെയൊക്കെ കടയിൽ നിന്നാണ് നമ്മൾ വാങ്ങുന്നതെങ്കിൽ അറുപത് രൂപ എൺപത് രൂപയൊക്കെയാണ് വരുന്നത്. പക്ഷേ അവിടെ നൂറ്റി മുപ്പത് രൂപ നൂറ്റി ഇരുപത് രൂപ എങ്ങാനായിരുന്നു. പിന്നെ ഞങ്ങളൊരു കടയിൽ നിന്ന് രണ്ട് വടയും അതുപോലെ ചമ്മന്തിയും പിന്നെ പാലും ചായയും ഓർഡർ ചെയ്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. മേത്തല സെക്ഷൻ തന്നെ. അവിടെ നമുക്കിരുന്ന് കഴിക്കാനൊക്കെയുള്ള സൗകര്യമുണ്ട്. ഓക്കെ, അങ്ങനെ അവിടെ നിന്ന് ഭക്ഷണവും കഴിച്ചു. പിന്നെ ഇതൊക്കെ ഹൈലൈറ്റിൽ പോയിട്ടുള്ള ആളുകൾ, കോഴിക്കോട് ഹൈലൈറ്റ് മാളിൽ പോയിട്ടുള്ള ആളുകൾക്ക് അറിയാമായിരിക്കും. മറക്കാതെ കമൻറ്റ് ചെയ്യണേ. ഓക്കെ, പിന്നെ അവിടെ ഞങ്ങൾ കയറുന്ന സമയത്ത് തന്നെ, ഹൈലൈറ്റിൽ കയറിയ സമയത്ത് തന്നെ മോൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു ട്രെയിനിൽ കയറണമെന്ന്. അങ്ങനെ ഞങ്ങളിങ്ങോട്ട് ഇറങ്ങാൻ നേരത്ത് മുകളിൽ നിന്ന് താഴത്തേക്ക് വടയൊക്കെ കഴിച്ചിറങ്ങിയ സമയത്ത് താഴത്തെ ഈ ഒരു ട്രെയിൻ ഉണ്ടായിരുന്നു. അവന് കയറണമെന്ന് പറഞ്ഞു. ആളില്ലാത്തതുകൊണ്ട് ഞാനും കയറിയായിരുന്നു കേട്ടോ. അവൻ്റെ കൂടെ ഞാൻ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും കയറി. ജസ്റ്റ് ഒരു റൗണ്ട് അങ്ങ് അടിക്കും, അത്രേ ഉള്ളൂ. ഒരാൾ നമ്മളിങ്ങനെ ട്രെയിനിൽ കൊണ്ടുപോകാന്നാണ്. ഓക്കെ, അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ആർ എൻ ബി എന്ന് പറഞ്ഞൊരു സെക്ഷനിലെത്തി. അവിടെ നിന്ന് ഞാൻ പാഡഡ് ബ്രേസിയർ വാങ്ങിച്ചു കേട്ടോ. ഞാൻ കുറച്ച് നാളായിട്ട് വാങ്ങിക്കണം എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു സാധനമായിരുന്നു ഈ ഒരു പാഡഡ് ബ്രേസിയർ. അങ്ങനെ ഞാൻ അവിടുന്ന് പാഡഡ് ബ്രേസിയർ ഇട്ട് നോക്കിയായിരുന്നു. ഇട്ട് നോക്കിയിട്ടാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇട്ട് നോക്കി പെർഫെക്റ്റ് ആണെന്നുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മേടിക്കാൻ ഇഷ്ടമുണ്ടായിരുന്നുള്ളൂ. ഞാൻ ഒത്തിരി ഷോപ്പുകളിൽ കയറി ഇറങ്ങിയിട്ടുണ്ടെങ്കിലും എനിക്ക് പറ്റിയിട്ടുള്ള പാഡഡ് ബ്രേസിയർ ഇവിടുന്നാണ് കേട്ടോ കിട്ടിയത്, ആർ എൻ ബി എന്ന് പറഞ്ഞ ഷോപ്പിൽ നിന്ന്. ഓക്കെ, അങ്ങനെ രണ്ട് പാഡഡ് ബ്രേസിയർ ഞാൻ ഇവിടുന്ന് മേടിച്ചു. അതിനായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്യാൻ ഇവിടെ ആളുണ്ടായിരുന്നു. ഗംഗ നിലമ്പൂരിൽ നിന്നാണ്, ഇവിടെ ഹോസ്റ്റലിൽ താമസിക്കുകയാണെന്ന് പറഞ്ഞു. ഇവളാണ് എന്നെ ഹെൽപ്പ് ചെയ്ത് തന്നത് ആർ എൻ ബിന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് കേട്ടോ. Okay, thank you Ganga. പിന്നെ ഞങ്ങൾ സാധനങ്ങളൊക്കെ മേടിച്ച് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഒത്തിരി ഷോപ്പുകളിൽ ഞങ്ങൾ കയറി ഇറങ്ങിയിട്ടുണ്ട്. ഒരുപാട് ഷോപ്പുകളുടെ പേര് എനിക്കറിയത്തില്ല കേട്ടോ. ഒത്തിരി ഷോപ്പുകളുണ്ടായിരുന്നു. അവിടെയൊക്കെ കയറി ഇറങ്ങിയപ്പോഴേക്കും രാത്രി ഒമ്പത് മണിയായിട്ടുണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ. പിന്നെ കോഴിക്കോട് ഹൈലൈറ്റ് മാളിൽ പോയിട്ട് സാധനങ്ങൾ മേടിക്കുന്നവരുണ്ടെങ്കിൽ മറക്കാതെ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, പിന്നെ ഞങ്ങൾക്ക് ഈ ഒരു സമയത്ത്, അതായത് ഒമ്പത് മണി സമയത്തൊന്നും ബസ് ഉണ്ടായിരുന്നില്ല. തിരിച്ചു വന്നത് ഞങ്ങൾ ഒരു ഓട്ടോനാണ് കേട്ടോ. ഓട്ടോ ആണ് ഞങ്ങൾക്ക് കിട്ടിയത്. അങ്ങനെ ഞങ്ങൾ ഓട്ടോന് വന്നപ്പം ഞങ്ങളുടെ നാട്ടിലെ പാരഡൈസ് ഹോട്ടലിൻ്റെ അവിടെയാണ് ഇറങ്ങിയത്. അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ തിരിച്ചു പോന്നത്. അപ്പോൾ ഹൈലൈറ്റ് മാളിൽ പോയപ്പോൾ വാങ്ങിച്ച സാധനങ്ങളുണ്ട്. അത് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.